അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അവരോട് ചോദിച്ചു, സാധാരണ പെൺകുട്ടികൾക്ക് പ്രേമമുണ്ടായാൽ അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ആൺകുട്ടികളെ അത്യപൂർവമായി മാത്രമേ ഒരു പ്രേമത്തിലകപ്പെട്ട ഒരു ആൺകുട്ടിയെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുവരാറുള്ളൂ. മാത്രവുമല്ല, ആൺകുട്ടികളുടെ പ്രേമത്തെ അവൻ്റെ വീട്ടുകാർ പൂർണ്ണ പിന്തുണ നൽകുന്നു. എങ്ങനെയെങ്കിലും ആ വിവാഹം നടത്താൻ അവർ വളരെ ശക്തമായി പരിശ്രമിക്കുന്നു. ആ അവൻ പ്രേമിക്കുന്ന പെൺകുട്ടിയെ അവർക്ക് അനുകൂലമാക്കി തീർക്കാൻ അവർ നേരിട്ട് വിളിക്കുന്നു. മാത്രമല്ല, അവൾ അവനോട് ചാറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഉമ്മയും അവൻ്റെ ഉമ്മയും അവളോട് ബന്ധപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്നു. എന്താണ് ആൺകുട്ടികളുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ ഇത്തരം പ്രേമത്തിൽ അകപ്പെടുമ്പോൾ അവരതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുവാൻ എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾ പരിശ്രമിക്കാത്തത്? ഈ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ അവർക്ക് മറുപടി അറിയുമായിരുന്നില്ല. അതിനൊരു മറുപടിയുണ്ട്. ഒരുപക്ഷെ അത് മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടിയും അവിഹിതമായ ബന്ധത്തിലൂടെ പ്രേമത്തിലൂടെ ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുകയില്ലെന്നാണ് നാം വിചാരിക്കുന്നത്. കാരണം എന്താണ് അവരങ്ങനെ ചെയ്യാൻ കാരണം? അവരുടെ മാതാപിതാക്കൾ കലവറയില്ലാത്ത പിന്തുണ നൽകുന്നതും അതിൽ നിന്ന് പിന്തിരിയണമെന്ന് അവർക്ക് തോന്നാത്തതും അതിൻ്റെ പ്രധാന കാരണം അവർക്കൊന്നും സംഭവിക്കാനില്ല. അവർക്കൊന്നും സംഭവിക്കാനില്ല. അതിന് ധാരാളം കാരണങ്ങളുണ്ട്. ഒന്ന്, അവൾ വാശി പിടിച്ച് അവനെ തേടി വരികയാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും ഭാവിയിൽ ഈ വിവാഹം മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയാത്ത അവസ്ഥ വന്നാൽ അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ നിർബന്ധിച്ചതല്ലല്ലോ, നീ എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞതല്ലേ. ചിലപ്പോൾ ഇങ്ങനെ കൂടെ സംഭവിക്കാം. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവനിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ, പിൻവാങ്ങാൻ സമ്മർദ്ദം ചെലുത്തുമ്പോൾ അവൻ പറഞ്ഞിരിക്കും, അവൾ പിന്നെ പിൻവാങ്ങുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്ന്. അപ്പോൾ അവൾ പിൻവാങ്ങാത്തതാണ് യഥാർത്ഥത്തിൽ ഇത് നടക്കാൻ കാരണം. അതുകൊണ്ട് നീ വാശി പിടിച്ചു വന്നതാണ്, നിനക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, വേണ്ടെങ്കിൽ നിനക്ക് പോകാം എന്ന് പറയും. മാത്രമല്ല, ഒരു വിവാഹം മോചനത്തിൽ കലാശിക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെ പരിക്കുകൾ വരുന്നത് പെൺകുട്ടിക്കാണ്. അവൾക്ക് കുറച്ച് അവൾക്കൊന്നോ രണ്ടോ കുട്ടികളുണ്ടെന്ന് വിചാരിക്കൂ. അപ്പോഴാണ് വിവാഹം പരാജയപ്പെടുന്നെങ്കിൽ അവൾക്ക് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകാനാകുമോ? ആ കുട്ടികളെയും കൊണ്ടുപോകണം. ഒരു ഉമ്മ കുട്ടികളെ ഉപേക്ഷിക്കുമോ? ഇല്ല. അതോടുകൂടെ അവൻ്റെ എല്ലാ ഉത്തരവാദിത്വവും അവന് തീർന്നു.
യഥാർത്ഥത്തിൽ തീരുന്നില്ല. മക്കൾ ഏതു കാലവും അവൻ്റെ മക്കളാണ്, അവൻ നോക്കേണ്ടതുണ്ട്. പക്ഷേ പലപ്പോഴും ആ പെൺകുട്ടികളുടെ ഭാരമായി, ഉത്തരവാദിത്തമായി അത് മാറുന്നു. പിന്നീടുണ്ടാകുന്ന ജീവിത പ്രയാസങ്ങൾക്കെല്ലാം അവൾ അനുഭവിക്കേണ്ടി വരുന്നു, അവൾ സഹിക്കേണ്ടി വരുന്നു. ഈ പുരുഷൻ ഒരു നിലക്കും അതിൽ ഉത്തരവാദിത്വം കാണിക്കുന്നില്ല എന്നാണ്. എന്നാൽ ഇവിടെ ഒരു മറുവശമുണ്ട്. അത് ഇത്തരം ആൺകുട്ടികളുടെ മാതാപിതാക്കൾ അറിയേണ്ട കാര്യമാണ്. ഒരുപക്ഷേ നിങ്ങളുടെ മകൻ ഈ വിവാഹം പരാജയപ്പെട്ടാൽ വേറെ വിവാഹമാകാം, അവൻ്റെ വാശിയല്ലേ, നടക്കട്ടെ എന്നൊക്കെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങൾക്ക് വരാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, വിവാഹത്തിൻ്റെ പരാജയമെന്ന് പറയുന്നത് നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാണ്. കാരണം ഒരു ഭാര്യയിലൂടെയാണ് ഒരു ജീവിതം മുന്നോട്ട് പോകുന്നത്. നമുക്ക് പ്രത്യേകിച്ച് വീട്ടിലൊന്നും ചെയ്യാൻ സാധ്യമല്ല. വീട്ടിൻ്റെ കാര്യങ്ങൾ, പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടുന്നു, വേണ്ട പരിഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, സാമ്പത്തികമായി നമ്മൾ സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ടാകുമെങ്കിലും വീട്ടിലുള്ള കാര്യങ്ങളിൽ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഒരു പെൺകുട്ടിയാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് അതിനുള്ള മതബോധവും അതിനുള്ള പക്വതയും വിവരവും എല്ലാം ഇല്ലെങ്കിൽ അവൻ്റെ ജീവിതം അവൻ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. നിരന്തരമായി കുടുംബ വഴക്കുകളും പ്രശ്നങ്ങളും കൊണ്ട് തകർന്നു പോകുക യഥാർത്ഥത്തിൽ പുരുഷന്മാർ തന്നെയാണ്. അതുകൊണ്ട് അവനൊന്നും വരാനില്ലെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. മാത്രമല്ല, ഇത്തരം വിവാഹങ്ങളിലൂടെ വരുന്ന പെൺകുട്ടികൾ ഒരു പക്ഷേ അച്ചടക്കത്തോടെയും സുരക്ഷിതത്തോടുകൂടെയും നിൽക്കുമെന്നും ഉറപ്പു പറയാനാവില്ല. സ്വന്തം മാതാപിതാക്കളുടെ നിയന്ത്രണങ്ങൾക്കും അവരുടെ നിർദ്ദേശങ്ങൾക്കും വഴങ്ങാത്തവർ ഭർത്താവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ വിചാരിക്കുന്നത്? അതുകൊണ്ട് എപ്പോഴും നല്ല അന്വേഷണങ്ങളിലൂടെ ഒരു ശരിയായ കുടുംബ ചുറ്റുപാടുകളിൽ നിന്ന്, നല്ല പശ്ചാത്തലങ്ങളിൽ നിന്ന് നല്ല കുട്ടികളെ കണ്ടെത്തൽ തന്നെയാണ് എപ്പോഴും ഭാവി സുരക്ഷിതത്വത്തിന് നല്ലത്.